നൂറ്റിരണ്ട് വയസ്സുള്ള ഒരു മുത്തശ്ശിയുടെ ആഗ്രഹം സഫലമാക്കാൻ വീട്ടുമുറ്റത്ത് നെൽപ്പാടമൊരുക്കി ഒരു കുടുംബം. Kozhikode മരുതോങ്കരയിലെ തേങ്ങാക്കല്ലുമ്മൽ ചിരുത മുത്തശ്ശിയാണ് നൂറ്റി രണ്ടാമത്തെ വയസ്സിൽ ഞാറ് നട്ട് വിളവെടുത്തത്.
വീട്ടുകാരോട് ബാല്യകാല ഓർമ്മകൾ പങ്കുവയ്ക്കുന്നതിനിടെയാണ് തനിക്ക് നെല്ല് കൊയ്യണമെന്ന ആഗ്രഹം chirutha muthassi പറഞ്ഞത്. ഇത് കേട്ട മകൻ സുഗുണൻ മാസ്റ്ററും കുടുംബവും മുത്തശ്ശിയുടെ ആഗ്രഹം സഫലമാക്കാൻ വീട്ടുമുറ്റത്ത് തന്നെ നിലമൊരുക്കി ഞാറ് നട്ടു. തുടർന്ന് വിളവെടുപ്പ്. മക്കൾക്കും മരുമക്കൾക്കും പേരക്കുട്ടികൾക്കുമൊപ്പമാണ് chirutha muthassi നെല്ല് കൊയ്തത്.
അമ്മ നൂറ്റിരണ്ട് വയസ്സ് കഴിഞ്ഞപ്പോഴും ഇങ്ങനെയൊരു സംരംഭത്തിന് തുടക്കം കുറിക്കാൻ കഴിഞ്ഞതിൽ വളരെ ചാരിതാർത്ഥ്യമുണ്ട്. അമ്മയ്ക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അമ്മ പണ്ട് നെൽകൃഷി ചെയ്തിട്ട് നെല്ല് കൊയ്ത ഒരു പാരമ്പര്യം ഉള്ളത് കൊണ്ട് തന്നെ എപ്പോഴും പറയും, നിനക്കൊന്ന് കൊയ്യണമെന്ന്. അപ്പോൾ അമ്മ നെല്ല് തന്നെ ഞാറ് പറിച്ച് നട്ടു, കൊയ്തു. അത് അമ്മയുടെ ആഗ്രഹം സഫലീകരിക്കുകയാണ് ഉണ്ടായത്.
മുത്തശ്ശിയുടെ ആഗ്രഹ സഫലീകരണത്തിനായി നടത്തിയ നെൽകൃഷിയുടെ വിളവെടുപ്പ് നാടിന്റെ കൂടി ഉത്സവമായി മാറി. നാടൻ പാട്ടുപാടിയും പായസം വിതരണം ചെയ്തും മുത്തശ്ശിയുടെ koythulsavam അക്ഷരാർത്ഥത്തിൽ നാട്ടുകാർ ആഘോഷമാക്കി. News Malayalam, Kozhikode.